നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. രാജേഷ് ജി, കേരളത്തിലെ ബി ജെ പി ഇത്തവണ കാണിച്ചതൊരു വലിയ പോരാട്ടമാണ് അല്ലേ?
വലിയ പോരാട്ടം എന്ന് പറഞ്ഞാൽ പോലെ ചിലരൊക്കെ ഭയങ്കരമായിട്ട് ഞെട്ടിച്ചു ഞെട്ടിച്ചു.
ആണ് അല്ല? ഞാൻ ഏറ്റവും പക്ഷെ ഞാൻ തുടക്കം മുതലേ എനിക്ക് വലിയൊരു പ്രതീക്ഷയുണ്ടായിരുന്ന ഒരു ആറ്റിങ്ങലാണ്. അന്ന് ഞാൻ ഈ ആറ്റിങ്ങലിനെ കുറിച്ച് പറയുമ്പോൾ എല്ലാവരും ഭയങ്കരമായിട്ട് കളിയാക്കി പറഞ്ഞിട്ടുണ്ട്, ആറ്റിങ്ങൽ എന്താണ് ബി ജെ പിക്ക് എന്താണ്, ആ ആറ്റിങ്ങലിന് ബി ജെ പിക്ക് എന്താ കാര്യം, പൊന്നെടുക്കുന്നിടത്ത് പൂച്ചയ്ക്ക് എന്താ കാര്യം എന്ന് വെച്ചാൽ ആറ്റിങ്ങലിൽ ബി ജെ പിക്ക് എന്താ കാര്യം.
താഴെ തട്ടി നല്ല പ്രവർത്തനം നടന്നല്ലേ?
പക്ഷേ ഒന്നാമത് കറക്റ്റായിട്ട് തോന്നുന്നു.
കാട്ടക്കടലിലൊക്കെ ഒന്നാമത് തോന്നില്ലേ?
അതായത് ഈ ആറ്റിങ്ങൽ എന്ന് പറയുന്ന മണ്ഡലത്തിൻ്റെ പിന്നെ ഒരു രാഷ്ട്രീയ പശ്ചാത്തലത്തെക്കാൾ ഞാൻ അവിടെ മത്സരിച്ച വി മുരളീധരനിൽ വലിയൊരു കോൺഫിഡൻസ് എനിക്കുണ്ടായിരുന്നു. വി മുരളീധരൻ വലിയൊരു ഫൈറ്ററാണ്. നമ്മൾ കേരളത്തിൽ ബി ജെ പി എന്ന പാർട്ടിക്ക് കൃത്യമായ ഒരു അടിത്തറ ഉണ്ടായത് തീർച്ചയായിട്ടും നമ്മളത് പിന്നെ പറഞ്ഞിട്ടില്ല.
ഒരു ചട്ടക്കൂടുണ്ടാക്കിയത് അദ്ദേഹം വന്നപ്പോൾ
അയാൾ അദ്ദേഹമായിട്ട് വ്യക്തിപരമായ വിരോധമുള്ള ആളുകളുണ്ട്, പുള്ളിക്ക് ഗ്രൂപ്പിനെ കേരളത്തിലെ പാർട്ടിയിൽ ഗ്രൂപ്പിസം ഉണ്ടാക്കിയ ആളെന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ അധിക്ഷേപിക്കുക. പക്ഷേ കേരളത്തിൽ ബി ജെ പിക്ക് കൃത്യമായ
ഒരു കേഡർ സ്വഭാവം കൊടു
കേഡർ സ്വഭാവവും അതുപോലെ തന്നെ ഏറ്റവും താഴെ തട്ടിൽ, അതായത് ഒരു ബൂത്ത് കമ്മിറ്റി മുതൽ സംസ്ഥാന നേതൃത്വം വരെയുള്ള കൃത്യമായ ചിട്ടയായ പ്രവർത്തനം ഉണ്ടാക്കിയത് അദ്ദേഹമാണ്.
ചിട്ടയായിട്ടുള്ള അദ്ദേഹം
അത് മാത്രവുമല്ല, ഏറ്റവും താഴെ തട്ടിലുള്ള ജന പിന്നെ പ്രവർത്തകരായിട്ടൊരു ബന്ധമുണ്ട്.
ബന്ധമുണ്ട്. ആ
ഇപ്പം ഞാൻ അല്പം മുമ്പ് ഞാൻ അവിടെയുള്ളൊരു ആളുമായിട്ട് സംസാരിച്ചപ്പോൾ ഈ ആറ്റിങ്ങൽ മണ്ഡലത്തിൽ
മാത്രമല്ല അദ്ദേഹം സംഘപ്രവർത്തകനായിരുന്നില്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും സംഘപ്രവർത്തകനായിരുന്നു, എ ബി വി പിയിൽ ഒരുപാട് കാലം, അതൊക്കെ അറിയാമല്ലോ. അപ്പോൾ ഞാൻ കാട്ടാക്കട ഞാൻ ആറ്റിങ്ങലുള്ള ഒരാൾ ആയിട്ട് സംസാരിച്ചപ്പോൾ പറഞ്ഞു, കുറച്ചുകൂടി ബലം പിടുത്തം പിന്നെ കുറച്ചിരുന്നുവെങ്കിൽ ജയിക്കുമായിരുന്നു. അപ്പോൾ ഞാൻ പറയുന്നത് നിങ്ങൾക്ക് തെറ്റിദ്ധാരണയാണ്. യഥാർത്ഥത്തിൽ ഇദ്ദേഹം ബലം പിടിക്കുന്നതെന്ന് തോന്നുന്നതാണ്. അദ്ദേഹം ഒരു സാ നല്ല മനുഷ്യൻ പോലെയാണ്.
ഈ അമിത്ഷയെ പറ്റി പറയുന്ന പോലെയാണ്.
അത് അദ്ദേഹം സംസാരിക്കുമ്പോൾ സമയം കിട്ടുന്നില്ല, ജംഗ്ഷനിൽ വന്നിട്ട് രണ്ട് മിനിറ്റ് കൊണ്ട് സംസാരിക്കുന്നു. രാവിലെ ആറ് മണി മുതൽ രാത്രി പത്ത് മണി വരെയുള്ള നീണ്ട ഏറ്റവും കൂടുതൽ യോഗം ആയിരുന്നു.
മാ കേന്ദ്രമന്ത്രിയെ കൊണ്ടായിരുന്നല്ലോ.
ഏറ്റവും കൂടുതൽ യോഗങ്ങളിൽ പ്രസംഗിച്ചത് ആറ്റിങ്ങൽ മണ്ഡലത്തിൽ എനിക്ക് തോന്നുന്നു വി മുരളീധരനായിരിക്കാം. അപ്പോൾ വി മുരളീധരൻ മൂന്ന് ലക്ഷത്തി പതിനായിരം വോട്ട് ആറ്റിങ്ങലിനെ സംബന്ധിച്ച് ഞെട്ടിപ്പിക്കുന്നല്ലേ?
ഭയങ്കര ഇതാണ്. അതായത് കുറച്ചുകൂടെ സമയം കിട്ടിയിരുന്നെങ്കിൽ, അല്ലെങ്കിൽ എന്താ ആ ഇത് ജയിച്ചേനെ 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 തീർച്ചയായിട്ടും ജയിച്ചേനെ.
എനിക്ക് തോന്നുന്നു എന്തൊക്കെയോ ഫാക്ടേഴ്സ് കൂടെ അനുകൂലമായിരുന്നെങ്കിൽ ജയിച്ചേനെ അല്ലേ?
ആ കാര്യം അത്രയും വന്നില്ലേ?
അത്
അത്രയും വന്നതെന്ന് പറഞ്ഞാൽ അത്രയും പ്രതീക്ഷിച്ചില്ല. ശോഭാ സുരേന്ദ്രൻ കഴിഞ്ഞ തവണ അവിടെ നിന്ന് നല്ല ഫൈറ്റ് നടത്തി ഒരു ലക്ഷം ആ പിടിച്ചു.
രണ്ട് നാൽപ്പത്തെട്ട് പിടിച്ചു
അത് അതിനും കൂടെ കുറെ കൂടെ മുന്നോട്ട് പോയി.
മുന്നോട്ട് പോയി എന്ന് വെച്ചാൽ നമുക്ക് പതിനയ്യായിരം വോട്ടിന് വ്യത്യാസമേ ഉള്ളൂ.
അതായത് രഞ്ജിത്ത് ജി, കേരളത്തിലെ ഒരു പ്രത്യേക രീതി അനുസരിച്ച് ഇവിടെ മുപ്പത് ശതമാനത്തിൻ്റെ മുകളിലേക്ക് വോട്ട് ശതമാനം വന്നാൽ പിന്നെ ജയസാധ്യത ഫിഫ്റ്റി ഫിഫ്റ്റിയാണ് പിന്നെയുള്ള ജയസാധ്യത.
അതെ അതെ, മുപ്പത്തിനാലായി എന്ന് തോന്നുന്നു.
അപ്പോൾ അദ്ദേഹം മുപ്പത് ശതമാനത്തിന് മേളിൽ വന്നു, ആ വന്നു ജയിക്കാം.
അപ്പോൾ അടുത്ത തവണ ജയിക്കാം. അത് ജയി പ്രതീക്ഷയോടെ ഷുവർ സീറ്റാണ്. അതുപോലെ തന്നെ ആലപ്പുഴ
ആലപ്പുഴ ഇത് രണ്ട് അല്ല, ആലപ്പുഴ അത് എതിരാളികൾ വരെ സമ്മതിക്കുന്ന ആളാണ്. ഇനിയിപ്പം ശോഭേച്ചിനെ കൊണ്ട് ശോഭാ സുരേന്ദ്രൻ എന്ന് ശോഭേച്ചി ശോഭേച്ചി എന്ന് വിളിക്കുന്ന ശോഭാ സുരേന്ദ്രനെ കൊണ്ട് മലപ്പുറത്തോ പൊന്നാനി ഇട്ടാലും അവർ ഒരു ലക്ഷം വോട്ടിന് മുകളിൽ പിടിക്കും.
പിടിക്കും.
അതാണ് അവരുടെ ഒരു ഒരു രീതി.
പക്ഷേ പക്ഷേ ഞാൻ എനിക്ക് ചോദ്യം അറിയോ, ഇതൊരു കണ്ണു തുറക്കേണ്ട സമയമാണ് കേരളത്തിലെ ബി ജെ പിയെ സംബന്ധിച്ച്.
അതെ അതെ അതെ
ഈ താങ്കൾ കഴിഞ്ഞ ദിവസം എനിക്കൊന്ന് ഏതൊരു ചർച്ചയിൽ പറഞ്ഞതുപോലെ മണ്ഡലത്തിൽ പ്രവർത്തിച്ച എല്ലാവർക്കും ജനം തിരിച്ചു കൊടുത്തിട്ടുണ്ട്.
അത് കൊടുത്തു.
അപ്പോൾ പിന്നെ പിന്നെ നമ്മുടെ വി മുരളീധരനെ സംബന്ധിച്ച് കഴക്കൂട്ടവും ആറ്റിങ്ങലും പുള്ളിക്ക് സ്വന്തം മണ്ഡലമാണ്.
അതെ
വർഷങ്ങളായിട്ട് അദ്ദേഹം ഇവിടെ ഉണ്ട്, പ്രവർത്തകരുമായിട്ട് ബന്ധമുണ്ട്. കഴിഞ്ഞ ഒന്നര ഒന്നര വർഷമായിട്ട് ഈ കേന്ദ്രമന്ത്രി എന്ന നിലയ്ക്ക് അദ്ദേഹത്തിൻ്റെ കൃത്യമായ തട്ടകം ഇവിടെയാണ്, ചോദിച്ചു വാങ്ങിയ ഒരു സീറ്റാണ്.
അതെ
അതിൻ്റെ ഒരു മെറിറ്റ് അദ്ദേഹം കാണിച്ചിട്ടുണ്ട്.
കാണിച്ചു കാണിച്ചു.
ഇനി എങ്കിലും ശോഭാ സുരേന്ദ്രനെ ആലപ്പുഴയിൽ പ്രവർത്തിപ്പിക്കാൻ അല്ലെങ്കിൽ പ്രവർത്തിക്കാനുള്ള സാഹചര്യം ഉണ്ടാക്കണം.
നമ്മൾ ഇതൊന്നും നമ്മൾ പറഞ്ഞിട്ടൊരു കാര്യമില്ല. ഈ പാർട്ടി കുറേ കാലമായിട്ട് ഇങ്ങനെയാണ്. ഇപ്പം എനിക്ക് ഓർമ്മയുണ്ട്, നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ സമയത്ത് കുമ്മനം നേമത്ത് വന്ന് പറഞ്ഞത് ഞാൻ തോറ്റാലും ജയിച്ചാലും നേമംകാരനായിരിക്കുമെന്ന് പറഞ്ഞു. പക്ഷെ അത് കുമ്മനം പോലെ ഒരാൾ പറഞ്ഞിട്ടത് അത് പാലിച്ചില്ല പാലിച്ചില്ല.
പാലിച്ചില്ല പാലിച്ചില്ല
അതുപോലെ തന്നെ കഴക്കൂട്ടത്ത് വന്ന് നിന്നപ്പം ശോഭാ സുരേന്ദ്രനും പറഞ്ഞു തോറ്റാലും ജയിച്ചാലും, ഉണ്ടായില്ല. ഒരുപക്ഷെ അവർ പാർട്ടി തന്നെ ഇതായിരിക്കാം.
തീരുമാനിച്ചായിരിക്കും. ഇത് ഇതിനോട് ചേർക്കാനൊരു ഉദാഹരണമുണ്ട്.
ആ
ഒരു രണ്ട് തെരഞ്ഞെടുപ്പുകൾക്ക് മുമ്പ് കാട്ടാക്കടയിൽ പി കെ കൃഷ്ണദാസിന് ഒരു നാൽപ്പതിനായിരത്തിലും, എനിക്ക് തോന്നുന്നു നാൽപ്പതിന് മുകളിലോ കൃത്യം എനിക്കറിയില്ല, പെട്ടെന്ന് നോക്കിയതുകൊണ്ട് നാൽപ്പതിനടുപ്പിച്ച് നിയമസഭയിൽ ഞെട്ടിപ്പിക്കുന്നതായിരുന്നു.
നിയമസഭ നിയമസഭ അവൻ നല്ല ഞെട്ടിപ്പിക്കുന്നായിരുന്നു.
അതായത് കാട്ടാക്കട പോലത്തെ ഒരു മണ്ഡലത്തിൽ ബി ജെ പിക്ക് ഇത്രയും അടിത്തറ ഉണ്ടാകുമോ എന്ന് അവിടുത്തെ പാർട്ടിക്കാർ തന്നെ ചിന്തിച്ചു പോയി. അന്ന് പിന്നെ തോ തോറ്റ ശേഷം പോയ അദ്ദേഹമാണ് അടുത്ത നിന്നു അടുത്ത
പിന്നെ അവിടെ നിന്നില്ല അല്ലേ? അല്ല, ഇലക്ഷനിൽ നിന്നു, പക്ഷേ അവിടെ ജനങ്ങളുടെ ഇടയ്ക്ക് പ്രവർത്തിക്കാൻ നിന്നില്ല.
അല്ല അതാ ഞാൻ പറയുന്നത്, പോയിട്ട് അടുത്ത തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പാവുന്നത്. അപ്പൊ പിന്നെ ജനങ്ങൾ വിശ്വസിക്കുമോ?
ഇതാണ് പ്രശ്നം.
ഇങ്ങനെ തെരഞ്ഞെടുപ്പിൽ മാത്രം വരുന്ന ആളുകളെ ജനങ്ങൾ ഇവിടെ ഇവരൊക്കെ സുരേഷ് ഗോപിയെ കണ്ട് പഠിക്കണം
അതാണ് അതിപ്പം നമ്മൾ കൂടുതൽ അല്ല വേറെ അതുമായിട്ട് നമ്മൾ സുരേഷ് ഗോപി ചെയ്ത കാര്യവും ഇവർ ചെയ്ത ചെയ്യാത്ത കാര്യം തമ്മിൽ നമ്മൾ പറയുമ്പോൾ എളുപ്പമാണ്. പക്ഷെ വേറൊരു കാര്യമുണ്ട്, സുരേഷ് ഗോപി സുരേഷ് ഗോപിയുടെ സ്വന്തം പണം എടുത്തിട്ടാണ് ഈ കാര്യങ്ങളൊക്കെ ചെയ്തത്.
ചെയ്യുന്നത്.
മറ്റവർക്ക് അതിനുള്ള മാർഗം ചിലപ്പം കാണണമെന്നില്ല, അല്ലെങ്കിൽ പാർട്ടി കൊടുക്കേണ്ടി വരും.
ആ തീർച്ചയായും തീർച്ചയായും.
മനസ്സിലായോ?
ഏ ഞാൻ ചില പാർട്ടി കൊടുക്കാൻ എന്താണ്, രാജ്യം ഭരിക്കുന്ന പാർട്ടിയല്ലേ, ഏറ്റവും സമ്പന്നമായ രാഷ്ട്രീയ പാർട്ടിയല്ലേ.
ആ അങ്ങനെയാണെങ്കിൽ ഇപ്പം ഞാൻ വ്യക്തിപരമായിട്ട് അവർ അതിനെ ചെല്ലാത്തതിനെ അവർക്ക് അവരുടെ കാരണങ്ങൾ കാണും.
ഇപ്പൊ ശോഭാ സുരേന്ദ്രൻ ആലപ്പുഴയിൽ സ്വന്തം കയ്യിൽ പണമെടുത്തിട്ട് വീടിൽ വീട് വാടകയ്ക്കെടുത്ത് അല്ലെങ്കിൽ താമസിച്ച് സ്വന്തം ചെലവ് നടത്താൻ ചിലപ്പോൾ സാഹചര്യം ഉണ്ടാകില്ല,
അസാധിക്കില്ല, അത് സുരേഷ് ഗോപിക്ക് പറ്റും, പക്ഷേ ശോഭാ സുരേന്ദ്രന് പറ്റണമെന്നില്ല.
പറ്റിയെന്ന് വരില്ല. അപ്പോൾ അതിന് ഒരു പാർട്ടിയുടെ സ്ഥാനാർത്ഥി സംസ്ഥാനത്ത് വിജയിക്കണമെങ്കിൽ അതിൻ്റെ പിന്നിലല്ലേ പാർട്ടി പ്രവർത്തിക്കേണ്ടത്
അപ്പം നമ്മൾ അതുകൂടെ കാണണം. അപ്പോൾ അത് ശരിയാണ് ശരിയാണ്. ഇലക്ഷൻ സമയത്ത് ചിലപ്പം എനിക്കറിയില്ല, ഈ ഇലക്ഷൻ കമ്മീഷൻ്റെ ഇത് വെച്ചിട്ട് മുപ്പത്തിരണ്ട് ലക്ഷം എന്തോ ആണ് ചിലവഴിക്കാനുള്ളത്. പക്ഷേ ഒരു പാർട്ടിയും മുപ്പത്തിരണ്ട് ലക്ഷത്തിൽ നിൽക്കത്തില്ല, ഏതാണ്ട് ഒരു കോടിയോ രണ്ട് കോടിയൊക്കെ വരുന്നെന്നാണ് പറയുന്നത്, എനിക്ക് കൃത്യമായിട്ട് അറിയില്ല. പക്ഷേ ഈ പണം ഇതിൻ്റെ നാലിലൊന്ന് പോലും വേണ്ട നമ്മൾ ഈ പറഞ്ഞ കാര്യം ചെയ്യാൻ.
ചെയ്യാൻ. അതെ തീർച്ചയായിട്ടും ആളുകൾ ഇപ്പം നേരത്തെ നമുക്ക് വർഷങ്ങൾക്ക് മുമ്പ് കെ സുരേന്ദ്രൻ കാസർഗോഡ് വീടെടുത്ത് വർഷ
ആ സമയത്ത് അതിനിപ്പോ ഫലം കിട്ടി. അന്ന് എൺപത്തൊമ്പത് വോട്ടിനല്ലേ അദ്ദേഹം തോറ്റത്.
അതിൽ അതിൽ നിന്നെങ്കിലും ഇവർ കാര്യങ്ങൾ പഠിക്കണ്ടേ? ഈ തെരഞ്ഞെടുപ്പ് കേരളത്തിലെ ബി ജെ പിയെ സംബന്ധിച്ച് കണ്ണു തുറക്കാനുള്ള അവസാന അവസരമാണ്.
അവസ അവസരം. അതായത് ഈ ഒരു പത്ത് വർഷമായിട്ട് നരേന്ദ്രമോദി ഭരിക്കുന്നു. നമ്മളാരും ഇന്ന് വരെ കേട്ടിട്ടില്ല നരേന്ദ്രമോദി ഗ്രൂപ്പ് അല്ലെങ്കിൽ അമിത്ഷാ ഗ്രൂപ്പ് എന്നോ ഒന്നും അവിടെ ഒരു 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 മഞ്ഞപ്പത്രത്തിൽ പോലും വന്നിട്ടില്ല അവർ ഗ്രൂപ്പ് തിരിഞ്ഞ് മറ്റേ. പക്ഷെ ഇവിടെ സത്യമാണോ അല്ലേ എന്നൊന്നും അറിയില്ല, ഇങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. കൃഷ്ണ ആ
ഞാനത് ഒന്നുകൂടെ പറഞ്ഞുതരാം. പറയ പറഞ്ഞു പോകുമ്പോൾ പറഞ്ഞു പോകുന്നതാണ്. ഈ പാറശാലയിൽ നമ്മുടെ കരമന ജയൻ എന്ന് പറയുന്ന തിരുവനന്തപുരത്തൊരു നേതാവുണ്ടല്ലോ, അദ്ദേഹം അവിടെ അഞ്ച് വർഷക്കാലം കൃത്യമായി പ്രവർത്തിച്ചു.
ആ അതെ പ്രവർത്തിച്ചോ
അതിൻ്റെ ഫലമുണ്ടായി കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ. അപ്പോൾ എന്നാൽ തിരുവനന്തപുരത്ത് തന്നെ ചില നേതാക്കന്മാരുണ്ട്, തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ വേണ്ടി മാത്രം കുപ്പായവും തുന്നി നടക്കുന്ന ആൾ. എവിടെ പോയി മത്സരിക്കാൻ പറഞ്ഞാൽ മത്സരിക്കും, തമിഴ്നാട്ടിലൊഴിച്ച് അതിർത്തിയിൽ മത്സരിക്കാൻ പറഞ്ഞാൽ മത്സരിക്കും.
മത്സരിക്കും.
ജയിക്കണമെന്നോ രണ്ടാം സ്ഥാനത്ത് വരണമെന്നോ മൂന്നാം സ്ഥാനത്ത് വരണമെന്നോ ആഗ്രഹമില്ല.
ഇനി കെട്ടിവെച്ച കാ ആ കെട്ടിവെച്ച കാശ് തിരിച്ചു കിട്ടിയില്ലേലും കുഴപ്പമില്ല, അവർക്ക് മത്സരിച്ചാൽ മതി.
നോട്ടയുടെ താഴെ പോയാലും കുഴപ്പമില്ല, മത്സരിച്ചാൽ മതി. കാരണം എന്താ, അത് മാറണം.
അല്ല, ആ മനസ്ഥിതി മാറണം തീർച്ചയായിട്ടും. ആ തോറ്റു കഴിഞ്ഞാലും ആ ജനങ്ങളുടെ കൂടെ നിന്നാൽ ജനങ്ങൾ വോട്ട് കൊടുക്കും, ജയിപ്പിക്കും എന്നതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് സുരേഷ് ഗോപി. സുരേഷ് ഗോപിക്ക് മുന്നേ അത് കാണിച്ചു തന്നത് ശരിക്കും പറഞ്ഞാൽ സ്മൃതി ഇറാനിയാണ്. ഇപ്പോൾ അവിടുത്തെ മറ്റ് ചില കാര്യം കാരണം കാര്യങ്ങൾ കൊണ്ടാണ് അവർ തോറ്റത്.
തീർച്ചയായിട്ടും തോറ്റുപോയത്.
പക്ഷേ അവർ തോറ്റിട്ടും അവരവിടെ നിന്നു ജയിച്ചു കാണിച്ചു വന്നു.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും എത്ര രണ്ട് എനിക്ക് രണ്ട് തവണ തോറ്റിട്ട് രണ്ട് തവണ അവിടെ നിന്നു, തോറ്റിട്ട് നിന്നു, അടുത്ത തവണ ജയിച്ചു.
അത് അല്ല, ഒരു തവണ തോറ്റു നിന്നു ജയിച്ചു. ഇത് മൂന്നാമത്തെ തവണയാണ് അവർ മത്സരിച്ച് രണ്ടു തവണ തോറ്റു.
മത്സരിക്കുന്നു മത്സരിക്കുന്നു.
പക്ഷേ അത് കാണിച്ചു കൊടുത്തു. അത് കാണിച്ചു കൊടുത്ത് എനിക്ക് തോന്നുന്നു സുരേഷ് ഗോപിക്ക് പോലും മാതൃകയായത് അവരായിരിക്കണം. സുരേഷ് ഗോപി എന്തോരം ട്രോളുകൾ ഏറ്റുവാങ്ങിക്കൊണ്ടാണ് അവിടെ പോയി നിന്ന് കാണിച്ചു കൊടുത്തത്. അത് നല്ലൊരു മാതൃകയാണ്. പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ സ്വന്തം പോക്കറ്റിൽ നിന്ന് കാശെടുത്തിട്ട് ഇങ്ങനെ ചെയ്യാൻ എല്ലാവർക്കും പറ്റുമെന്നറിയില്ല. സുരേഷ് ഗോപി ഒരുപക്ഷേ സ്വന്തമായിട്ടായിരിക്കും ഇതൊക്കെ ചെയ്തത്. പക്ഷേ അത് അദ്ദേഹത്തിൻ്റെ അവിടെയുള്ള പാർട്ടി ഘടകം തീർച്ചയായിട്ടും പാർട്ടി അറിയാതെ ചെയ്യാൻ പറ്റത്തില്ല. അദ്ദേഹത്തിൻ്റെ അടുക്കെ മറ്റു സഹായത്തിന് അല്ലെ ഈ സർക്കാർ വകയുള്ള വഴിയായിട്ടുള്ള സഹായത്തിനും മറ്റുമൊക്കെ ചെയ്യുമ്പോൾ അദ്ദേഹം പറയുന്നുണ്ട് അത് പാർട്ടി ഘടകത്തിനെ ബന്ധപ്പെട്ടിട്ട് വേണം ചെയ്യാൻ. അപ്പം ഇത് സാധാരണ രീതിയിൽ സി പി എം പോലെ പാർട്ടിയെല്ലാം ചെയ്യുന്നതാണ്. ഇപ്പോൾ അവിടെ ഒരു കാര്യം വേണമെങ്കിൽ നമുക്കറിയാമല്ലോ, ലോക്കൽ കമ്മിറ്റി കാണിച്ച് ലോക്കൽ സെക്രട്ടറി പിന്നെ അതിൻ്റെ മേളിൽ പോയി അങ്ങനെ എത്ര കാര്യം മാറി മാറിയാണ് പോകുന്നത്. അപ്പോൾ അദ്ദേഹം പാർട്ടി അദ്ദേഹം പാർട്ടിയുടെ ഭാഗമായിട്ട് തന്നെ പോകുന്നു. വ്യക്തിപരമായിട്ട് അദ്ദേഹം സഹായിക്കുന്നു, വീടെടുക്കുന്ന കാര്യങ്ങളും മറ്റുമൊക്കെ അദ്ദേഹത്തിൻ്റേതായിരിക്കും. പക്ഷെ അതുപോലെ ശോഭാ സുരേന്ദ്രനോ അല്ലെങ്കിൽ കെ സുരേന്ദ്രനോ ഒന്നും പറ്റണമെന്നില്ല. പക്ഷെ പാർട്ടിയാണ് ഇത് ചെയ്യേണ്ടത്
തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞത് ഈ ജനങ്ങളാണ് ജനാധിപത്യത്തിൽ രാജാക്കന്മാരെന്ന് ഒരു നാവ് കൊണ്ട് മാത്രം പറഞ്ഞിട്ട് കാര്യമില്ല. അവരുമായിട്ട് ബന്ധമുണ്ടാകണം. അവർ അവരുടെ കൂടെ നമ്മളുണ്ട് എന്നൊരു തോന്നലുണ്ടായാൽ ഏത് കൊല കൊമ്പനെ അട്ടിമറിക്കാൻ പറ്റും.
തീർച്ചയായിട്ടും.
അത് നമ്മുടെ കേരളത്തിലെ രാഷ്ട്രീയം കാണിച്ചു തന്നാണ്. കേരളം ഒരിക്കലും ബി ജെ പിയെ സംബന്ധിച്ചൊരു കീറാമുട്ടിയല്ലാന്ന് തെരിഞ്ഞല്ലോ.
ശരിക്കും
എന്തുകൊണ്ടാണ് ഇത്രയും കാലം കിട്ടാത്തത്? അവർക്കിഷ്ടപ്പെട്ട ഒരു നേതാവ്, അവരുടെ സ്വന്തമാണെന്ന് തോന്നുന്ന ഒരു നേതാവ് വന്നിട്ടില്ലായിരുന്നു അല്ലേ?
പറ്റില്ല.
ആ തോന്നൽ മാ വന്നു, സുരേഷ് ഗോപി ജയിച്ചു. തിരുവനന്തപുരം, ഞാൻ ആറ്റിങ്ങലിനെ വീണ്ടും വരുന്നു. ആറ്റിങ്ങലിൽ ഇത്രത്തോളം അടുത്തു വന്നു. ശോഭാ സുരേന്ദ്രൻ രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റാറായിരം വോട്ട് അവിടെ ശോഭാ സുരേന്ദ്രൻ അഞ്ച്
അവിടെ അവിടെ അല്ലേ ലാസ്റ്റ് ഞാൻ കണ്ടപ്പം രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റൊമ്പത് ഒമ്പത് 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 ആ ഒമ്പതിനായിരം.
തൊണ്ണൂറ്റി ഒമ്പതായിരം ഒമ്പതിനായിരം എനിക്ക് ഒമ്പതിനായിരം മൂന്ന് ലക്ഷം. ഞാൻ പറയാം മൂന്ന് ലക്ഷം എന്തിനാണ് പത്തോ ഇരുപത്തഞ്ചോ അമ്പതോ വോട്ടിനെ നമ്മൾ മാറണം? മൂന്ന് ലക്ഷം വോട്ട്. ആ ശോഭാ സുരേന്ദ്രൻ ആറ് മാസക്കാലം അല്ലെങ്കിൽ അഞ്ച് വർഷം അവിടെ കേന്ദ്രീകരിച്ച്
അല്ല, ഇനി അഞ്ച് വർഷം തികച്ച് വേണ്ട നോക്കൂ, ഒരു തെരഞ്ഞെടുപ്പിന് ഒരു രണ്ട് വർഷം അല്ലെങ്കിൽ രണ്ടര വർഷം മുമ്പെങ്കിലും അവിടെ തൊട്ട് പ്രവർത്തിച്ചുകൂടെ?
തീർച്ചയായിട്ടും ഈ ശോഭാ സുരേന്ദ്രൻ താങ്കൾ എടുത്ത് പറഞ്ഞ മലപ്പുറത്തോ പൊന്നാനിയിലോ വയനാട്ടിലോ ആയിരിക്കും അടുത്ത തവണ നമ്മൾ കാണുന്നത്.
അതാണ്
കാരണം ഇതാണ് ഈ ഈ അപജയത്തിൻ്റെ ഏറ്റവും വലിയ വിഷയം. ആരെങ്കിലും കെട്ടിയിറക്കിയാൽ നരേന്ദ്രമോദിയുടെ പ്രഭാവം കൊണ്ട് പൊന്നാനിയിൽ ജയിക്കുമെന്നൊക്കെ ചിന്തിക്കുന്നത് പോലെ ഞാൻ പറയുന്നത് ട്രോളുന്നതല്ല, അത് രണ്ടാമത്തെ കാര്യമാണ്.
ഉം.
നരേന്ദ്രമോദിക്കൊരു പ്രഭാവം ഉണ്ടെങ്കിൽ അതിനൊരു കണക്കുണ്ട്, ഒരു അവസരമുണ്ട്.
കിട്ടാവുന്ന അല്ല, ഇപ്പോഴും ഇവിടെ രാഷ്ട്രീയമായിട്ട് അടിമത്തം പേറുന്ന ആളുകൾ ഇവിടെ നല്ലൊരു ശതമാനമുണ്ട്. അപ്പോൾ ഇപ്പോഴും പക്ഷെ അത് മാറി വരുന്നുണ്ട്. അരിവാൾ ചുറ്റി കണ്ടാൽ സ്ഥാനാർത്ഥി ആര് എന്ന് പോലും നിൽക്കാതെ കൊണ്ട് കുത്തിക്കൊടുക്കും. പണ്ട് ബനാത്വാല, ബി എം ബനാത്വാല എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഒരു ലീഗിൻ്റെ നേതാവുണ്ട്.
തീർച്ചയായിട്ടും അതെ അതെ ലീഗിൻ്റെ നേതാവുണ്ടായിരുന്നു,
അപ്പോൾ ഇന്നും ആ ബനാത്വാലയെ കണ്ട ഓർമ്മ ആർക്കും ഇല്ല. അദ്ദേഹത്തിൻ്റെ ഫോട്ടോ മാത്രമേ ഉള്ളൂ, അന്ന് ഫ്ലെക്സ് ഒന്നുമില്ല.
തൊപ്പി വെച്ചിട്ടുള്ള ആളാണ്.
ആ അപ്പോൾ തൊപ്പി വെച്ചുള്ളതാണ്, പോസ്റ്റർ മാത്രമേ ഉള്ളൂ. അദ്ദേഹം പ്രചരണത്തിന് പോലും വരില്ല. അദ്ദേഹം അഖിലേന്ത്യാ നേതാ പ്രസിഡൻ്റായിരുന്നു. പക്ഷേ കൃത്യമായിട്ടും അദ്ദേഹം ജയിക്കും. അതെല്ലാം കഴിഞ്ഞ് അദ്ദേഹമായിരുന്നു പ്രസിഡന്റ്. അതിന് ശേഷമാണ് തോന്നുന്നു പാണക്കാട് തങ്ങളൊക്കെ വന്നത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഫോട്ടോ മാത്രം അവിടെ എല്ലാം ഒട്ടിക്കും, കോണി ചിഹ്നം കാണും, അവർ കൊണ്ട് കുത്തും. ആരാണ് സ്ഥാനാർത്ഥി എന്ന് പോലും അറിയണം. അതൊക്കെ കുറേശ്ശെ കുറേശ്ശെ മാറി വരുന്നുണ്ട്. ഇപ്പം സ്ഥാനാർത്ഥിയുടെ മികവ് നോക്കുന്നുണ്ട്, ആരായിരിക്കും ജയിച്ചാൽ ഗുണമുണ്ടാകുന്നത്, ആരായിരിക്കും ഭരിക്കുന്നത്, ഇങ്ങനെയൊക്കെ നോക്കുന്നുണ്ട്. അതുകൊണ്ടാണ് പാർട്ടി കോട്ടകളിൽ പോലും, ഞാൻ പറഞ്ഞത് കണ്ണൂരിലെ പാർട്ടി കോട്ടകൾ, ആന്തൂർ എന്ന് പറയുന്ന സ്ഥലം വളരെ വിവാദമാണ്.
തീർച്ച തീർച്ചയായിട്ടും സാജൻ്റെ
ആ ആന്തൂരിൽ ബി ജെ പി, അവിടെ ബി ജെ പിയുടെ പ്രവർത്തകർ പോലും ഇല്ല, ഇല്ല ബൂത്തില്ലാത്ത സ്ഥലമാണെന്നാണ് പറയുന്നത്. അവിടെ ആയിരത്തിന് മുകളിൽ വോട്ട് പിടിച്ചത്രേ ബി J P.
തീർച്ചയായിട്ടും. അല്ല, ഞാനൊരു ഇത് ജനങ്ങൾ ഉണ്ടാകുന്ന മാറ്റം, അതായത് പ്രവർത്തകർക്കുണ്ടാകുന്ന മാറ്റം നേതാക്കന്മാർക്കുണ്ടായാൽ ഇതൊരു വലിയ ശുഭസൂചനയാണ്.
ശുഭസൂചനയാണ്
തിരിച്ചറിഞ്ഞാൽ നല്ലത്. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വലിയ അത്ഭുതങ്ങൾ കാണിക്കാൻ പറ്റും. അല്ലാതെ ഇനിയും പഴയ രീതിയിൽ പോവുകയാണ്, സാമ്പ്രദായികമായ രീതിയിൽ പോവുകയാണെങ്കിൽ ഇത് ചിലപ്പോൾ ഈ വിരിഞ്ഞ താമര തന്നെ ചിലപ്പം കരിഞ്ഞു പോകാനുള്ള സാധ്യതയും.
തീർച്ചയായിട്ടും. അതെ അതെ. അല്ല, സുരേഷ് ഗോപി ആയതുകൊണ്ട് അദ്ദേഹം അത് കൈവിടില്ല, അത് ഉറപ്പാണ്.
തീർച്ച.
അദ്ദേഹം സുരേഷ് ഗോപി ആയതുകൊണ്ട് നമുക്കത് വിശ്വസിക്കാം, അത് ഉറപ്പാണ്. അദ്ദേഹം ഒന്ന് ആ അവിടെ സുരേഷ് ഗോപിയുടെ കാര്യം ഓക്കെ ആയിരിക്കും.
പക്ഷെ അവിടം കൊണ്ട് അവസാനിക്കുമല്ലോ.
പക്ഷെ മറ്റുള്ള ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം ഈ സുരേഷ് ഗോപിക്ക് ഇന്ന് കിട്ടുന്ന അംഗീകാരവും അഭിനന്ദനവും എല്ലാം ഏറ്റുവാങ്ങേണ്ടിയിരുന്ന ആൾ ശരിക്കും കെ സുരേന്ദ്രനാണ്, ആ മഞ്ചേശ്വരത്ത് അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതെ തീർച്ചയായിട്ടും
അതിനുശേഷം എനിക്ക് തോന്നുന്നു അദ്ദേഹം ആ ലെവലിൽ തന്നെ നിന്നിരുന്നെങ്കിൽ ആദ്യം ഈ ഒരുപക്ഷെ രാജഗോപാലിന് മുന്നേയൊക്കെ തന്നെ അദ്ദേഹം വന്നു പറ്റും.
നൂറ് ശതമാനം ഫൈറ്ററാണ് സുരേന്ദ്രൻ. ഫൈറ്റർ എന്ന് സംശയമേ ഇല്ല. പക്ഷെ പിന്നീട് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പിന്നെ എന്താ പറഞ്ഞ പ്രവർത്തന മണ്ഡലം മുന്നിലേക്ക് ശ്രദ്ധിക്കേണ്ടി വന്നു.
എല്ലാ മണ്ഡലങ്ങളും ശ്രദ്ധിക്കേണ്ടതായിട്ട് വന്നു. പക്ഷേ അദ്ദേഹം ഒരു അവിടെ തന്നെ ഇപ്പം അന്നും എനിക്ക് ഭയങ്കര അത്ഭുതം തോന്നിയിട്ടുണ്ട് രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ തെരഞ്ഞെടുപ്പിന് ഇവിടെ നയനാരും കരുണാകരനും വി എസും അതിനു മുമ്പ് വലിയ മഹാരഥന്മാരുണ്ടായിട്ട് പോലും അവരാരും രണ്ട് മണ്ഡലത്തിൽ മത്സരിച്ചായിട്ട് നമുക്കറിയില്ല. പക്ഷേ അദ്ദേഹം പോയി രണ്ട് മണ്ഡലത്തിൽ മത്സരിച്ചു, രണ്ടിടത്തും ഓടി നടക്കേണ്ടി വന്നു. പക്ഷേ ഒരു അഞ്ച് ദിവസമൊക്കെ കൂടുതൽ മഞ്ചേശ്വരത്ത് ചെലവഴിക്കാൻ അദ്ദേഹത്തിന് പറ്റിയിരുന്നെങ്കിൽ ഒരു അയ്യായിരം പേരെ കൂടെ കൂടുതൽ കാണാമായിരുന്നു.
കാണാൻ
അദ്ദേഹം തോറ്റത് വെറും എണ്ണൂറ് വോട്ടിനാണ്.
എണ്ണൂറ് വോട്ടിനാണ്.
അതും അവസരമായിരുന്നു.
എന്നിട്ട് ഇവിടെ രണ്ട് ലക്ഷത്തി എൺപത്തൊമ്പതിനായിരം വോട്ട് മറ്റ് അടുത്ത മണ്ഡലത്തിലും പിടിച്ചു.
ആ അതാണ് അത്. അല്ല, ശോഭാ സുരേന്ദ്രനെ പോലെ തന്നെ അദ്ദേഹം ഫൈറ്ററാണ്. പക്ഷേ പാർട്ടിയുടെ ഉത്തരവാദിത്തങ്ങൾ വന്നതോടുകൂടി ആ ഏതെങ്കിലും ഒരു മണ്ഡലം കേന്ദ്രീകരിക്കുക എന്നത് പോയി എല്ലാം കൂടെ ആയി. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹം എല്ലാവർക്കും, ഇപ്പം എനിക്കാണെങ്കിലും നിങ്ങൾക്കാണെങ്കിലും നമുക്കൊക്കെ ഒരു പീക്ക് ടൈമുണ്ട്. ആ അത് അതായത് ഒരു അർത്ഥ അർദ്ധ അവസരങ്ങൾ പോലും വിനിയോഗിക്കാൻ അറിയാവുന്നവനാണ് യഥാർത്ഥത്തിൽ വിജയി എന്നാണ് പറയുന്നത്. അപ്പം സുരേഷ് ഗോപിക്ക് വേണമെങ്കിൽ അദ്ദേഹത്തിന് ഇത് വെച്ചിട്ട് അദ്ദേഹത്തിന് തിരുവനന്തപുരം വേണമെങ്കിൽ ചോദിക്കാമായിരുന്നു.
ചോദിക്കാമായിരുന്നു, കൊടുത്തായിരുന്നു കൊടുത്തായിരുന്നു.
പക്ഷേ അദ്ദേഹം അവിടെ നിന്ന് തോറ്റു. അദ്ദേഹത്തിൻ്റെ ആ ഒരു ഫൈറ്റിംഗ് സ്പിരിറ്റ് വെച്ച് ഇവിടെ തന്നെ എന്നെ തോൽപ്പിച്ച ജനങ്ങൾ തന്നെ എന്നെ ജയിപ്പിക്കണം.
തീർച്ചയായിട്ടും
അതുകൊണ്ടാണ് കാര്യം ബി ജെ പിക്ക് രാഷ്ട്രീയമായിട്ട് വലിയ അടിത്തറയൊന്നും ഇല്ലാത്ത സ്ഥലമാണ് തൃശ്ശൂർ. ബി സുരേഷ് ഗോപി വന്നതിന് ശേഷമാണ് അത് ബി ജെ പി മണ്ഡലം എന്ന് ഇപ്പോൾ അറിയപ്പെടുന്നത്.
തൃശ്ശൂർ. അതെ അതെ അതെ
അപ്പോൾ അതിന് മുന്നേ ഇത്ര ഈ പറയുന്ന വോട്ടൊന്നുമില്ല. അപ്പം രാഷ്ട്രീയമായിട്ട് നോക്കിക്കഴിഞ്ഞാൽ തിരുവനന്തപുരമായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിന് ഇതിന് അദ്ദേഹം ആവശ്യപ്പെട്ട അദ്ദേഹത്തിന് കിട്ടുമായിരുന്നു. നമ്മൾ രാജീവ് ചന്ദ്രശേഖരൻ്റെയൊക്കെ പേര് അവസാനമാണ് കേൾക്കുന്നത്. എന്നിട്ട് പോലും പുള്ളി അവിടെ, അതാണ് ആ ഫൈറ്റിംഗ് സ്പിരിറ്റ് എന്ന് പറഞ്ഞാൽ. ഇത് ഒരു പത്ത് പേർ കൂടെ ഉണ്ടായാൽ മതി.
തീർച്ചയായിട്ടും. അല്ല, പത്ത് പേർക്ക് ഉണ്ടാവണമെങ്കിൽ നമ്മൾ ഈ പറഞ്ഞതുപോലെ പാർട്ടിയുടെ നേതൃത്വം കൂടി തീരുമാനിക്കണം. എന്തായാലും എന്തായാലും ഇതൊരു ശുഭസൂചനയാണ്. അത് നല്ലതോ ചീത്തയോ ആക്കാൻ നമ്മുടെ നേതൃത്വങ്ങൾക്ക് കഴിയും അല്ലേ?
തീർച്ചയായിട്ടും
തീരുമാനിക്കേണ്ട നേതൃത്വമാണ്. എന്തായാലും സുരേഷ് ഗോപി കേന്ദ്രമന്ത്രിയാകുന്ന ശുഭ മുഹൂർത്തം കൂടി ത്തിന് കൂടി കേരളം സാക്ഷിയാവുകയാണ്.
സാക്ഷിയാകുമ്പോൾ
വീണ്ടും കൂടുതൽ വാർത്തകളും വിശദാംശങ്ങളുമായി കാണാം.
വീണ്ടും.
നമസ്കാരം.